ഹലോ, ഞാനിടുന്ന വീഡിയോ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയുടെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പം നമ്മൾ ബില്യനെയർ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു 4 വീഡിയോളം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. കിണറ്റിലെ തവളകൾ. ചെറിയ ചിരട്ടയിലും വലിയ തടാകത്തിലും കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് എത്ര വ്യത്യസ്തമാണ്. നിങ്ങളുടെ ചിരട്ട പോലുള്ള മനസ്സ് തടാകം പോലെ ആയിത്തീരണം. ചെറിയ മനസ്സിൽ കുറച്ച് സമ്പത്തേ കൊള്ളൂ. വലിയ സമ്പത്ത് വേണമെങ്കിൽ മനസ്സ് വലുതാക്കണം. കിണറിന്റെ വളരെ ചെറിയ വട്ടത്തിനപ്പുറത്ത് കായലും സമുദ്രവുമുണ്ടെന്ന് കിണറ്റിലെ തവളയ്ക്കറിയില്ല. ഒരിക്കൽ സമുദ്രത്തിലെ ഒരു തവള നാടു കാണാൻ പോയി. യാത്രക്കിടയിൽ ഒരു കുണ്ടുകിണറ്റിൽ വീണു. കിണറ്റിലെ തവളയോട് അത് കടലിന്റെ വലിപ്പത്തെക്കുറിച്ചും വിസ്തൃതിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. കിണറ്റിലെ തവളയ്ക്ക് ആ വലിപ്പം എത്ര പറഞ്ഞിട്ടും മനസ്സിലായില്ല. കിണറിന്റെ തൊടിയിൽ കയറി ഒരിടത്ത് നിന്ന് തൊടിയുടെ മറ്റേ അറ്റത്തേക്ക് ചാടിക്കൊണ്ട് കിണറ്റിലെ തവള ചോദിച്ചു, ദേ ഇത്രയും വിസ്താരം വരുമോ നീ പറഞ്ഞ സമുദ്രത്തിന്? കുണ്ടുകിണറ്റിലെ തവളയെ പോലെയാണ് നാം. മനസ്സിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ചട്ടക്കൂട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് നോക്കാനും വളരാനും നമുക്ക് കഴിയില്ല. നാട്ടിൻ പുറത്ത് ഒരു ചെറിയ സ്റ്റേഷനറി കടയുമായി ഒതുങ്ങിക്കൂടാൻ പോകാൻ ഒരാൾ മനസ്സ് സെറ്റ് ചെയ്യുന്നുവെന്നിരിക്കട്ടെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ അവസരങ്ങൾ അയാളുടെ മുന്നിൽ വന്നാലും അവ സ്വീകരിക്കാൻ അയാൾ തയ്യാറാകില്ല. നാം കണ്ടുവളരുന്ന ലോകത്തിന് അപ്പുറത്ത് വിശാലമായ ലോകവും സാധ്യതകളുമുണ്ടെന്ന് നാം മനസ്സിലാക്കുകയില്ല. നമ്മുടെ പരിമിതമായ മനസ്സിന് 50 ലക്ഷമോ 10 കോടിയോ രൂപയ്ക്ക് അപ്പുറത്തുള്ള സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കാനേ കഴിയുന്നില്ല. ശതകോടിയെന്ന് കേൾക്കുമ്പോൾ പലരും ഞെട്ടുന്നത് അതുകൊണ്ടാണ്. രാജകുമാരനും രാജകുമാരിയുമായി പിറക്കുന്ന നമ്മെ തവളകളാക്കി കുണ്ടുകിണറ്റിലേക്ക് എറിയുന്നത് നമ്മുടെ സാഹചര്യങ്ങളാണ്. ഇതിനർത്ഥം സമ്പത്തിനെ കുറിച്ചുള്ള നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റണമെന്നാണ്. നമ്മുടെ ഫ്രെയിം ഓഫ് മൈൻഡ് വലുതാക്കുകയും പൊട്ടിച്ചെറിയുകയും വേണം. അതിനായി ഇപ്പോഴത്തെ കുണ്ടുകിണറ്റിലെ തവള മനസ്സ് മാറ്റി നമുക്ക് ശതകോടീശ്വര മനസ്സ് സൃഷ്ടിക്കാം. അങ്ങനെയാണെങ്കിൽ എന്താണ് ശതകോടീശ്വരന്റെ മനസ്സിന്റെ പ്രത്യേകതകൾ? ലോകത്തിലെ ശതകോടീശ്വരന്മാരായ നിരവധി പേരുടെ ജീവിതവും ജീവിത വീക്ഷണവും മനോഘടനയുമൊക്കെ പഠിച്ച ശേഷം വിദഗ്ധന്മാർ എത്തിച്ചേർന്നതെന്തെന്നോ? ജീവിതത്തെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം, വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം, വലുതായി ചിന്തിക്കാനുള്ള മനസ്സ്, സമ്പത്തിനെക്കുറിച്ചുള്ള പോസിറ്റീവ് മനോഭാവം, വിജയത്തിനായുള്ള അഭിനിവേശം, സമ്പത്ത് നിലനിർത്താനുള്ള ഹൃദയവിശാലത, ദീനാനുകമ്പ, ലക്ഷ്യബോധം, നിലയ്ക്കാത്ത ഉത്സാഹം, പുതിയ ആശയങ്ങൾ സ്വീകരിക്കാനുള്ള മനസ്സ്, വിജയിച്ച സമ്പന്നരെ പിന്തുടരാനുള്ള വിനയം, ആത്മീയതയിലേക്ക് അടുത്തു നിൽക്കുന്ന ജീവിതശുദ്ധി. എല്ലാ ശതകോടീശ്വരന്മാരുടെയും മനസ്സിന് ഇതുപോലെയുള്ള അസംഖ്യം ഗുണവിശേഷങ്ങളുള്ളതായി കാണാം. വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള ധൈര്യമാണ് ഓറാക്കിളിന്റെ ലാറി എലിസന്റെ ഏറ്റവും വലിയ ഗുണം. പുതിയ ആശയങ്ങൾ സ്വീകരിക്കാനുള്ള ഹൃദയവിശാലതയാണ് ഫേസ്ബുക്കിന്റെ ഉപജ്ഞാതാവ് സുക്കർബർഗിന്റെ മനസ്സിന്റെ പ്രധാന ഗുണം. സമ്പത്തിനെക്കുറിച്ചുള്ള അഭിനിവേശവും പോസിറ്റീവ് മനോഭാവവും വാറൻ ബഫറ്റിനെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാം നിരയിലെത്തിക്കുന്നു. പാഷനില്ലെങ്കിൽ നിങ്ങൾക്ക് ഊർജമില്ല, ഊർജമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുമില്ല എന്ന് ബഫറ്റ് പറഞ്ഞിട്ടുണ്ട്. 1000 Ways to Make $1000 ചെറുപ്പകാലത്ത് തന്നെ ബഫറ്റിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച പുസ്തകമാണ്. അത്ര ചെറിയ പ്രായത്തിൽ തന്നെ ധനികനാകുന്നതിന്റെ രഹസ്യങ്ങൾ അദ്ദേഹം അന്വേഷിച്ചിരുന്നു എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ദുഃഖം 14-ാം വയസ്സിൽ മാത്രമേ പണമുണ്ടാക്കാൻ തുടങ്ങിയുള്ളൂ എന്നതാണ്. ഇങ്ങനെ ശതകോടീശ്വരനാകുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം നമ്മുടെ മനോഘടനയ്ക്ക് അനുയോജ്യമായ വിധത്തിൽ സമ്പത്ത് ചെലവഴിക്കാൻ സൗകര്യമുണ്ടാകുന്നു എന്നതാണ്. അത് നമ്മുടെ ജീവിതത്തെ സന്തുഷ്ടവും സംതൃപ്തവുമാക്കുന്നു. സന്തുഷ്ടവും സംതൃപ്തവുമായ മനസ്സാണ് യഥാർത്ഥത്തിൽ ഒരു ശതകോടീശ്വരന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. അതാണ് ബില്യനെയർ മൈൻഡ് സെറ്റ് എന്നും പറയാം.